നിങ്ങളുടെ സെപ്റ്റിക് ടാങ്കിൽ ദുർഗന്ധമുണ്ടോ? സെപ്റ്റിക് ടാങ്ക് ക്ലീൻ ചെയ്യാൻ പുറത്തുനിന്ന് ആളെ വിളിച്ചാലോ അയ്യായിരം മുതൽ പത്തായിരം രൂപ വരെ ചിലവാകുമല്ലേ? എന്നാൽ ഈ പ്രൊഡക്റ്റ് ഒന്ന് വാങ്ങിച്ചു നോക്കൂ. വെറും രണ്ട് മിനിറ്റ് കൊണ്ട് നമുക്ക് തന്നെ സ്വയം ചെയ്യാൻ പറ്റും. ഇത് ചെയ്താൽ നാൽപ്പത് ദിവസം കൊണ്ട് നിങ്ങളുടെ സെപ്റ്റിക് ടാങ്കിന്റെ ദുർഗന്ധം മാറിക്കിട്ടും. നാൽപ്പത് ദിവസമൊന്നും വേണ്ട, ഒരാഴ്ച കൊണ്ട് തന്നെ അതിന്റെ റിസൾട്ട് അറിയാൻ പറ്റും. പ്രൊഡക്റ്റ് ദാ ഇങ്ങനെയാണ് വരിക. ഇതിൽ സെപ്റ്റിക് ടാങ്ക് ക്ലീൻ ചെയ്യാനുള്ള പ്രൊഡക്റ്റിനൊപ്പം രണ്ട് ടോയ്ലറ്റ് ക്ലീനർ കൂടെ കിട്ടും. ഈ ക്ലീനറാണ് ഉപയോഗിക്കേണ്ടത്. സെപ്റ്റിക് ടാങ്ക് ക്ലീൻ ചെയ്യുന്ന വിധം വളരെ സിമ്പിളാണ്. ഈ പൊടി ഒരു ബക്കറ്റിൽ വെള്ളത്തിൽ കലർത്തുക. നന്നായിട്ട് ഇളക്കിയിട്ട് ക്ലോസറ്റിൽ ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. അയ്യായിരം പത്തായിരം ഒന്നും ചെലവാക്കേണ്ട. വെറും ആയിരത്തി മുന്നൂറ് രൂപയാണ് ഈ പ്രോഡക്റ്റിന്റെ വില. ഓർഡർ ചെയ്യാൻ മുകളിൽ കൊടുത്ത നമ്പറിൽ വിളിക്കുക. നിങ്ങളുടെ സെപ്റ്റിക് ടാങ്കും ക്ലീൻ ആകും. അതോടൊപ്പം കൊതുക്, പാറ്റ, പ്രാണി തുടങ്ങിയവയുടെ ശല്യവും ഉണ്ടാവില്ല. നമ്മൾ ഈ പ്രോഡക്റ്റ് ഉപയോഗിച്ച ശേഷം ഈ പ്രോഡക്റ്റിനൊപ്പം കിട്ടുന്ന ക്ലീനറാണ് രണ്ട് മാസത്തേക്ക് ടോയ്ലറ്റ് ക്ലീനറായിട്ട് ഉപയോഗിക്കേണ്ടത്. അതായത് മറ്റ് ആസിഡ് കലർന്ന ടോയ്ലറ്റ് ക്ലീനറുകളോ ഫിനോയിലോ ഒന്നും ഉപയോഗിക്കാതെ ഈ പ്രോഡക്റ്റിനൊപ്പം കിട്ടുന്ന ടോയ്ലറ്റ് ക്ലീനർ മാത്രം ഉപയോഗിക്കുക. നല്ലൊരു പ്രൊഡക്റ്റാണ്. ആവശ്യമുള്ളവർ ഇപ്പോൾ തന്നെ മുകളിൽ കൊടുത്ത നമ്പറിൽ വിളിക്കൂ.